ദിവസവും ഒരു സ്പൂൺ മത്തങ്ങാക്കുരു അഥവാ പംകിൻ സീഡ്, അത് നേരിട്ടോ അല്ലെങ്കിൽ ഒരു അല്പം റോസ്റ്റ് ചെയ്തിട്ടോ കഴിച്ചാലുള്ള ഗുണം എന്തെല്ലാമെന്നറിയാമോ? ഏറ്റവും ഉയർന്ന അളവിൽ മെഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളത് പംകിൻ സീഡിനകത്ത്, മത്തങ്ങാക്കുരുവിനകത്താണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ രക്തക്കുഴലിന് നല്ലതാണ്. നമ്മുടെ ശരീരത്തിലുള്ള മസിലുകളുടെ ആരോഗ്യം ബിൽഡ് ചെയ്യുന്നതിന് സഹായിക്കും. ഏറ്റവും കൂടുതൽ omega three, omega six fatty acid അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് മത്തങ്ങാക്കുരു. ഇതിനകത്ത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഗുണകരമായിട്ടുള്ള ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിക്കുന്നതിനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും സഹായിക്കും. ബി പി കൺട്രോൾ ചെയ്യുന്നതിന് ഒരു നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ ഉയർന്ന അളവിൽ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് മത്തങ്ങാക്കുരു. അതുകൊണ്ടുള്ള ഗുണം എന്താ? നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺ സിറോട്ടോണിൻ ഉണ്ടാക്കുന്നതിനും സുഖകരമായിട്ടുള്ള ഉറക്കം കിട്ടുന്നതിനും സഹായിക്കും. അതായത് ഉറക്കക്കുറവുള്ളവർക്ക് മത്തങ്ങാക്കുരു നല്ലതാണ്. ഉയർന്ന അളവിൽ ഇതിനകത്ത് ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം കഴിച്ചാൽ വയറ് പെട്ടെന്ന് നിറഞ്ഞൊരു ഫീൽ വരും. മലമ്പിടുത്തം മാറും, കോൺസ്റ്റിപ്പേഷൻ മാറാനായിട്ട് നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ ഈ പറഞ്ഞ മത്തങ്ങാക്കുരു നല്ലതാണ്. മുടിക്കും നമ്മുടെ സ്കിൻ.